പാമ്പുകടിയേറ്റ മൂന്ന് വയസ്സുകാരി ചികിത്സാ നിഷേധം മൂലം മരണപ്പെട്ട സംഭവത്തിൽ നടപടിക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ചികിത്സാ പിഴവുമായി ബന്ധപ്പെട്ട് ഡോക്ടർക്കെതിരായ ഡി എം ഒയുടെ റിപ്പോർട്ടിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം നൽകി. പാമ്പുകടിയേറ്റ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ച കുഞ്ഞിന് ആന്റിവെനം നൽകാതെ സ്വകാര്യ ആശുപത്രിയിലേക്ക് അയച്ചതിനെ തുടർന്ന് കുട്ടി മരണപ്പെട്ട സംഭവത്തിൽ പൊതുപ്രവർത്തകനും ഹൈക്കോടതി അഭിഭാഷകനുമായ കുളത്തൂർ ജയ്സിംഗ് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിനാലിനാണ് കൃഷ്ണൻകോട്ട പാറേക്കോട്ട് ബിനോയുടെ മകൾ അവ്റിൻ ബിനോയ് എന്ന മൂന്ന് വയസ്സുകാരിക്ക് വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് കടിയേൽക്കുന്നത്. ബിനോയിയുടെ മാതാപിതാക്കൾ കുഞ്ഞിനെ കയ്യിൽ വാരിയെടുത്ത് ഇരുചക്ര വാഹനത്തിൽ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ അത്യാസന്ന നിലയിൽ എത്തിച്ച കുഞ്ഞിനെ നോക്കാതെ ചീട്ടെടുക്കാൻ പറഞ്ഞുകൊണ്ട് കുടുംബത്തെ ക്യൂവിൽ നിർത്തുകയാണ് ചെയ്തത്. കുട്ടിക്ക് പാമ്പുകടിയേറ്റുവെന്ന് പലതവണ പറഞ്ഞെങ്കിലും ആന്റിവെനം നൽകാൻ ഡോക്ടർ തയ്യാറായില്ല. തുടർന്ന് വിദേശത്തായിരുന്ന കുട്ടിയുടെ പിതാവ് ബിനോയ് ഫോണിലൂടെ ഡോക്ടറെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ വിശദീകരിച്ചെങ്കിലും പാമ്പുകടിയേറ്റതിന്റെ ചികിത്സ നൽകിയില്ല. കുട്ടിയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും കുട്ടി മരണപ്പെടുകയായിരുന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്ക് അടിമുടി വീഴ്ചയുണ്ടായെന്ന കുടുംബത്തിന്റെ പരാതി ശരിവയ്ക്കുന്നതാണ് പിന്നീട് പുറത്തുവന്ന ഡി എം ഒയുടെ അന്വേഷണ റിപ്പോർട്ട്. അന്വേഷണ കമ്മീഷൻ നടത്തിയ മൊഴിയെടുപ്പിൽ ഡോക്ടർ ശ്രീരേഖ നൽകിയ മൊഴിയിലും ഒ പി ടിക്കറ്റിലും പാമ്പ് കടിയേറ്റതായി സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ പാമ്പ് കടിയേറ്റതിന് സാക്ഷികളുണ്ടായിരുന്നില്ല എന്നും I C U സൗകര്യം ഇല്ലാത്തതിനാലുമാണ് ആന്റിവെനം നൽകാതിരുന്നത് എന്നുമാണ് ഡോക്ടർ ശ്രീരേഖയുടെ ന്യായീകരണം. അതേസമയം കുട്ടിക്ക് പാമ്പ് കടിയേറ്റിരുന്നുവെന്നും അപ്പോൾ ആന്റിവെനം ആശുപത്രിയിൽ സ്റ്റോക്കുണ്ടായിരുന്നുവെന്നും ആശുപത്രിയിലെ ഹെഡ് നേഴ്സ് അടക്കമുള്ളവരും അന്വേഷണ കമ്മീഷന് മൊഴി നൽകിയിട്ടുണ്ട്. അടിയന്തര ചികിത്സ നൽകേണ്ട സമയത്ത് ഡോക്ടർ അനാവശ്യമായി നടത്തിച്ച് സമയം കളഞ്ഞുവെന്നും പാമ്പ് കടിയേറ്റതിന്റെ മാർക്കുണ്ടായിരുന്നിട്ടും ശരീരത്തിൽ നീല കളർ ബാധിച്ചിട്ടും ഈ വിവരങ്ങൾ ഒ പി ടിക്കറ്റിൽ എഴുതുകയോ കടിയേറ്റ സ്ഥലം മാർക്ക് ചെയ്യുകയോ ഉണ്ടായില്ല എന്നും അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ സ്വകാര്യ ആശുപത്രിയിലേക്ക് റഫർ ചെയ്തയക്കുമ്പോൾ ഓക്സിജൻ ലെവൽ കുറഞ്ഞ കുട്ടിക്ക് ആംബുലൻസിൽ മെഡിക്കൽ കെയർ ജീവനക്കാരെ നിയോഗിക്കാതിരുന്നതും വീഴ്ചയായെന്നും ഡോക്ടർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്.